TURBO എന്നൊരു ചിത്രത്തിന്റെ റിവ്യൂവിന് ചെന്നപ്പോൾ കാണാൻ സാധിച്ചത് വൻ തിരക്കാണ് പ്രേക്ഷകരുടെ. ശരിക്കും ഒരു 28-കാരൻ്റെ ചുറുചുറുക്കോടുള്ള അഭിനയം പ്രേക്ഷകരുടെ മനസ്സിൽ മൊത്തം തീപാറിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മമ്മൂട്ടി എന്ന് പറയുന്ന മെഗാസ്റ്റാറിൻ്റെ ഒരു അഭിനയം, ഒരു മികവ്. തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണേണ്ട നല്ലൊരു ചിത്രം.
പടം എങ്ങനെയുണ്ട്?
ഈ 73-ാം വയസ്സിലും അദ്ദേഹം 28-കാരന്റെ ചുറുചുറുക്കോടെ ചെയ്യുന്ന ഈ ഒരു സ്റ്റണ്ട് തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന് കണ്ട് ആസ്വദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ശരിക്കും ഈ ഒരു 60 വയസ്സ് അല്ലെങ്കിൽ അതിന് മേലെ എന്ന് പറയുന്നൊരു വെറും ഒരു നമ്പറാണോ?
അത് ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിട്ട് ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടിയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. നമ്മളൊക്കെ ഈ പ്രായത്തില് ഒന്ന് നടക്കാൻ തന്നെ പറ്റുമെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
ചെറുപ്പക്കാർക്ക് വരെ സാധിക്കാത്ത ഒരു ഫൈറ്റിംഗ് രംഗങ്ങളാണ് ഈ ഒരു സിനിമയിൽ.
തീർച്ചയായിട്ടും അതിപ്പോ ഡൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞാലും, ഇത് സ്റ്റണ്ടിന്റെ കാര്യമൊക്കെ ഡൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു പ്രായത്തിൽ എഴുന്നേറ്റൊക്കെ ഇത് ചെയ്യണ്ടേ? അത് നമ്മൾക്ക് പറ്റുമെന്നുള്ള കാര്യം അറിയില്ല. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ്.
എന്തായാലും ത്രിപിൾ മാസാണോ ചിത്രം?
നമുക്ക് മമ്മൂക്കയും ലാലേട്ടനൊക്കെ അഭിമാനിക്കാൻ പറ്റിയ താരങ്ങളാണ്. അപ്പോ തീർച്ചയായിട്ടും മമ്മൂക്ക ഈ 73-ാം വയസ്സിൽ 28-കാരന്റെ ചുറുചുറുക്കോടെ ഈ TURBO എന്ന് പറഞ്ഞ മൂവിയിൽ ഉഗ്രൻ സ്റ്റണ്ടാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. മിഥുൻ മാനുവൽ തോമസും വൈശാഖിന്റെ ഒപ്പം ചേർന്നപ്പോ തീർച്ചയായിട്ടും സ്റ്റണ്ടിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു കഥ പറഞ്ഞിട്ടുണ്ട്.
ശരിക്കും ഒരു ത്രിപിൾ മാസ് ചിത്രം.
തീർച്ചയായിട്ടും നമുക്ക് എല്ലാത്തരം ഒരു എന്റർടൈൻമെന്റ് കിട്ടുന്ന ഒരു ചിത്രമാണ്. ഫാമിലിയായിട്ട് വന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു ചിത്രം തന്നെയാണ് TURBO. നമുക്കിനി എത്ര ക്ലബിലേക്ക് കയറും എന്നാണ് നോക്കേണ്ടത്. തീർച്ചയായിട്ടും ഒരു 200 കോടി ക്ലബിലേക്ക് കയറും എന്നുള്ള കാര്യത്തിൽ ഉറപ്പല്ലേ.
എന്തായാലും തിയേറ്റർ തൂത്തുവാരും, തിയേറ്റർ എന്തായാലും തൂത്തുവാരും.
തൂത്തുവാരും. ഇനിയുള്ള ദിവസങ്ങൾ ടർബോയുടെ ദിവസങ്ങളാണ്.
മമ്മൂട്ടിയുടെ ഈ ഏജിലും ആക്ഷനൊക്കെ കാണാൻ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ ചിത്രം?
കൂടുതലൊന്നും പറയില്ല, അടിപൊളി, 100% നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
Triple mass, triple mass. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം അടിപൊളി പടമാണ്.
മമ്മൂട്ടി അഭിനയമുണ്ട്? മമ്മൂട്ടി അഭിനയം
മമ്മൂട്ടി അഭിനയം സുഖമായിരുന്നു, അടിപൊളിയായിരുന്നു.
ത്രിപിൾ മാസ് ആണോ?
നമ്മൾ വാസാന്ന് പറയും.
എങ്ങനെയുണ്ടായിരുന്നു? സ്റ്റോറിയൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു?
സ്റ്റോറി കുഴപ്പമില്ല, നല്ല നല്ല സ്റ്റോറിയാണ്. മെയിൻലി ഒരു ഫൈറ്റ് ഓറിയന്റഡ് പടമാണ്, ത്രില്ലിംഗ് ആണ് പടം. അത്യാവശ്യം നല്ല ഇതാണ്. ഫസ്റ്റ് ഹാഫ് ഒരു ചെറിയ ഇതിലായിരുന്നു, പക്ഷെ സെക്കൻഡ് ഹാഫ് ആയിരിക്കും നമ്മുടെ എല്ലാം മാറി മറിഞ്ഞു. ഗംഭീര പടമായിരുന്നു.
ചിത്രത്തിന് ലാഗിങ് ഉണ്ടോ?
ലാഗില്ല, ലാഗ് എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ നോർമൽ ഒരു കഥ പാറ്റേൺ ഉണ്ടല്ലോ.
മമ്മൂട്ടി അഭിനയം എങ്ങനെയുണ്ട്? മാസാണോ? ഫുൾ എന്റർടൈൻമെന്റ് ആയിരുന്നു, ഫുൾ എന്റർടൈൻമെന്റ് ആയിരുന്നു.
സെക്കൻഡ് ഹാഫ്
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? മമ്മൂട്ടി അഭിനയം എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു.
ഫുൾ മാസാണോ?
ആ, എനിക്ക് വില്ലന്റെ കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടു.
ട്രിപ്പിൾ മാസ്. മമ്മൂക്ക ഇഷ്ടപ്പെട്ടില്ലേ? എവിടെ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? പൊളിയാണോ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? പൊളിയാണോ? പൊളിയാണോ? മാസ് മമ്മൂട്ടി മാസാണോ? പൊളിയാണോ?
എങ്ങനെയുണ്ട് മമ്മൂട്ടി പടം? എങ്ങനെയുണ്ട്? സൂപ്പർ, ഫുൾ എന്റർടൈൻമെന്റ് ആണോ? ഇടി മാസ് ട്രിപ്പിൾ.